തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശു കർത്താവ് വിശുദ്ധ മർക്കോസിന് സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ മുപ്പത്തിയൊന്നാം വാക്യത്തിൽ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, നിങ്ങളൊരു ഏകാന്ത സ്ഥലത്ത് വേറിട്ട് വന്ന് അല്പം ആശ്വസിച്ചു കൊള്ളുകയും, കാരണം പകല് വരുന്നവരും പോകുന്നവരും വളരെ ആയിരുന്നതിനാൽ അവർക്ക് ഭക്ഷിപ്പാൻ പോലും സമയമില്ലായാൽ അവൻ അവരോട് പറഞ്ഞതാണ്. സ്പിരിച്വൽ, ഫിസിക്കൽ, ഇമോഷണൽ, ഇത് മൂന്നും ഒരു മനുഷ്യന് ഏറ്റവും ആവശ്യമാണ്. അത് ആത്മീയ വേല ചെയ്യുന്നവർക്കും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലും തങ്ങളുടെ ഉപജീവനത്തിന് ജോലി ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഇത് മൂന്നും ആവശ്യമാണ്. നമ്മൾക്കൊരു അത് ലിവിങ് ബാലൻസ് ഇൻ കീ. നമ്മൾ ജീവിക്കുന്നത് ഒരു ബാലൻസിൽ ജീവിക്കണം. അതായത് നമ്മൾ മോസ്റ്റ് പ്രൊഡക്റ്റീവായി തീരുവാൻ, അത് മോസ്റ്റ് എഫക്റ്റീവായി തീരാൻ സാധിക്കണം. അപ്പോൾ നമ്മളുടെ അതിനടിസ്ഥാനം നമ്മുടെ സ്പിരിച്വൽ മസിൽസ്, വേദപുസ്തക വായന, പ്രാർത്ഥന, ധ്യാനം, പള്ളി, കുർബാന, മറ്റ് മീറ്റിങ്ങുകൾ, പരിശുദ്ധാത്മാഭിഷേകം ലഭിക്കുവാനുള്ള പരിശുദ്ധാത്മാഭിഷേകത്തിലുള്ള സ്പിരിച്വൽ മസിൽസ് വളർന്നോളണം. ട്വൻറ്റി ഫോർ അവേഴ്സും വേണേൽ അങ്ങനെ ഇരിക്കാം, അത് ഒക്കെയല്ല. രണ്ട്, ഫിസിക്കൽ, നമ്മളുടെ ഭക്ഷണ ക്രമീകരണങ്ങൾ, നമ്മളുടെ ആവശ്യത്തിനുള്ള വ്യായാമങ്ങൾ നടത്താ, ഇത് പല കാര്യങ്ങളുണ്ട്. എന്നാൽ സർവ്വസമയം നടക്കാനൊക്കെ പോയി ഇരുപത്തഞ്ച് ഒരു ഇരുപത്തിനാല് മണിക്കൂറും ജിംനേഷ്യത്തിൽ പോകാനൊക്കെ പോകും, അല്ലെ ഇരുപത്തിനാല് മണിക്കൂർ യോഗ ചെയ്യാനോ പോയില്ലല്ലോ, ഒക്കുകയില്ല. പിന്നെ ഇമോഷണലായിട്ടുള്ളത്, ഇമോഷണൽ നമുക്കൊരു സ്ട്രെങ്ത് വേണ്ടത് നമ്മൾ സ്വയം പാലിച്ചെടുക്കേണ്ടതാണ്. നമുക്ക് സ്വയമായി ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഈ സ്പിരിച്വലും ഫിസിക്കലും ഉണ്ടെങ്കിൽ ആ ഇമോഷണൽ സന്തോഷം കിട്ടും. നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ സന്തോഷം, അല്ലാത്തപ്പം ദുഃഖമല്ലേ. ആ ദുഃഖം വരരുത്, അതാ പറഞ്ഞത്. അവിടെ മാറ്റാൻ എടുക്കാനായിട്ട് ആ ഗ്യാപ്പിനെ ഫില്ല് ചെയ്ത് നമ്മൾക്ക് എപ്പോഴും ആ ഇമോഷണൽ, നമ്മുടെ ഇമോഷൻ എപ്പോഴും ബാലൻസ് ചെയ്ത്, ഇത് ബാലൻസ് ചെയ്തിരിക്കണം. സ്പിരിച്വലും ഫിസിക്കലും ഇമോഷണലും ബാലൻസ് ചെയ്ത് മുൻപോട്ട് പോയി നമുക്ക് കൂടുതൽ പ്രവർത്തിക്കാൻ, മോസ്റ്റ് പ്രൊഡക്റ്റീവ് ആകുവാൻ, മോസ്റ്റ് എഫക്റ്റീവ് ആകുവാൻ.
ശിഷ്യന്മാരോട് പറഞ്ഞതുപോലെ കർത്താവ് നമ്മളോടും പറയുകയാണ്. ദൈവം സാധിക്കട്ടെ. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവ്, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. തീക്കനൽ മിനിസ്ട്രിയിൽ ഭാഗവാക്കാകുന്നവരെല്ലാവരും മോസ്റ്റ് എഫക്റ്റീവ്, മോസ്റ്റ് പ്രൊഡക്റ്റീവായി തീരുവാൻ സഹായിക്കണം. അതിന് ദൈവത്തിൻ്റെ കരുണ ഉണ്ടാകേണ്ടതിന് കർത്താവ് ലോകമെമ്പാടുമുള്ള വ്യക്തിജനങ്ങൾക്ക് അതുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കും. ഈ വചനം കാണുന്ന എല്ലാവർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കും. ഈ തീരാത്ത കനിവിൻ്റെ കനൽ അണയാൻ ഒഴുകുന്ന ചാരത്തെ കത്തിക്കുന്നതാണല്ലോ. അതുകൊണ്ട് ദൈവത്തിന് പരിശുദ്ധാത്മാവ് ഇതിൽ പ്രവർത്തിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ചു കൊള്ളണമേ. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫംഗങ്ങൾ, മരുന്നുകളെ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകളും ഓർഫനേജുകളും ജയിലുകളിലും കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, വഴിയോരങ്ങൾ കഴിയുന്നവർ, പേർപ്പെട്ടവർക്കും അങ്ങയുടെ ദൃശ്യമായ സാന്നിധ്യം ഉണ്ടായിരിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. നിന്റെ മക്കളുടെ ജീവിതം ഒരു ബാലൻസ് ചെയ്ത് ജീവിക്കാനുള്ള കൃപ തന്റെ മക്കൾക്ക് നൽകണം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.